അറുപത്തിയേഴായിരം കോടി രൂപയ്ക്കുള്ള ആയുധങ്ങൾ കൂടി വാങ്ങാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചതോടെ ബ്രഹ്മോസ് മിസൈലുകൾ നൂറ്റി പത്തെണ്ണം കൂടി സേനയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് കോർപ്പറേഷനിൽ നിന്നാണ് കേന്ദ്ര സർക്കാർ ഈ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുക. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളും വ്യോമബേസും തകർക്കാൻ ഉപയോഗിച്ച അതേ സൂപ്പർസോണിക് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ നൂറ്റി പത്തെണ്ണം കൂടി ഇന്ത്യയുടെ പക്കലെത്തുന്നത് പാകിസ്ഥാന് നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. ഇതിനു പുറമെ എൺപത്തിയേഴ് സായുധ ഡ്രോണുകൾ കൂടി വാങ്ങും. പ്രതിരോധ മേഖല കൂടുതൽ ശക്തിപ്പെടുത്താൻ നിർണായക ചുവടുവയ്പ്പാണ് കേന്ദ്രം നടത്തിയിരിക്കുന്നത്. നാനൂറ്റി അൻപത് കിലോമീറ്ററാണ് ബ്രഹ്മോസ് മിസൈലിന്റെ റേഞ്ച്. ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയിൽ കുതിക്കാൻ കഴിയുന്നതാണ് ഈ ബ്രഹ്മോസ് മിസൈൽ. ഇന്ത്യയും റഷ്യയും സംയുക്തമായാണ് ബ്രഹ്മോസ് നിർമ്മിക്കുക. ഏത് സമയത്തും പാകിസ്ഥാനിൽ നിന്നും അടുത്ത പ്രകോപനം ഉണ്ടായേക്കുമെന്ന കണക്കുകൂട്ടലുകളോടെയാണ് ഇന്ത്യ മുന്നേറുന്നത്. കൃത്യമായ മുന്നൊരുക്കങ്ങൾ പ്രതിരോധ മേഖലയിൽ നടത്താൻ വൈകിക്കൂടാ എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറുപത്തിയേഴായിരം കോടി രൂപയ്ക്ക് കൂടി ബ്രഹ്മോസ് മിസൈലും സായുധ ഡ്രോണുകളും വാങ്ങുന്നത്. നൂറ്റി പത്ത് ബ്രഹ്മോസ് കൂടി വാങ്ങുന്നുവെന്ന വാർത്ത തീർച്ചയായും പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്.